ഋതപ്പനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. എനിക്ക് ഒരു അവൾ ഇട്ടേക്കുന്ന ആ ഒരു ഡ്രസ്സോട് കൂടി തന്നെ എനിക്ക് ആ കൊച്ചിനെ തന്നാൽ മതി, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളും. അത്ര. ഒരിക്കലും നമ്മുടെ മക്കൾ ശാപമാണല്ലേ, നമ്മളെ മക്കളെ നോക്കാൻ അതൊരു എനിക്കൊരു ഭാരമാണ്, എൻ്റെ മക്കളെ നോക്കാൻ നിങ്ങൾ ചെലവിനതാ, അതൊക്കെ ചോദിക്കുന്നത് മഹാ തെറ്റാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എഗെയിൻ രേണു സുധി കണ്ടന്റ് തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് കാണണ്ട. ഒരുപാട് ആൾക്കാർ വന്ന് കമന്റ് ചെയ്യാറുണ്ട്, നിനക്ക് ഇതുവരെ നിർത്താറായില്ലേ, നിനക്ക് വേറെ എന്തെങ്കിലും കണ്ടന്റ് നോക്കിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ രേണുവിന്റെയാണ്. പിന്നെ ഞാൻ ഒരാൾ മാത്രമൊന്നുമല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്ന, ഒരുപാട് ആൾക്കാർ രേണുവിന്റെ വീഡിയോ ചെയ്ത് ലക്ഷക്കണക്കിന് വ്യൂസ് വരുന്നുണ്ട്. എന്റെ ചാനലിൽ അതുപോലും വരുന്നില്ല. അപ്പൊ എന്തായാലും രേണുവിന്റെ കണ്ടന്റ് തന്നെയാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം കാണാം. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത്, നമുക്കറിയാം രേണു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞിരുന്നു, കുഞ്ഞിനെ നിങ്ങൾ നോക്കുക, അതായത് ഇളയ മോനെ കുഞ്ഞിനെ നിങ്ങൾ നോക്കുക, എങ്കിൽ ആരാന്ന് വെച്ച് കൊണ്ടുപോയി നോക്കിക്കോ എന്നൊരു വേർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരായിട്ട് രേണുവിന്റെ തന്നെ സുഹൃത്തായിട്ടുള്ള നിമിഷ ബിജു, ഇപ്പൊ ബിജു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അവർ ഒരു യൂട്യൂബർ തന്നെയാണ്. അവരിപ്പോ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ശരിയാണ്, അവർ പറയുന്നുണ്ട് എന്റെ കൂട്ടുകാരിയൊക്കെ തന്നെയാണ് ഈ പറയുന്ന രേണു സുധി. പക്ഷെ അവർ പറഞ്ഞ ആ ഒരു വേർഡ് അതൊരിക്കലും രേണുവിനെ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. സ്വന്തം കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലും ഏറ്റെടുക്കുന്നെങ്കിൽ ഏറ്റെടുക്കാം, അല്ലെ ചെലവിന് കൊടുക്കണമെങ്കിൽ കൊടുക്കാം എന്നുള്ളൊരു കാര്യം രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു വിഷയത്തിൽ രേണു അങ്ങനെ പറഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ അതിനെതിരെ പ്രതികരിച്ചിരുന്നു. ഇപ്പോ വളരെ നല്ലൊരു തീരുമാനമായിട്ട് നിമിഷ ബിജു രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ നിമിഷ ബിജോയും അവരുടെ കുടുംബവും തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് നിമിഷ ബിജോ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം.
കൂട്ടുകാരി എന്നൊരു നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഞാൻ ഋതപ്പനെ കിട്ടിയാൽ ഞാൻ പൊന്നുപോലെ നോക്കും, രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ആ കൊച്ചിനെ പൊന്നുപോലെ നോക്കിക്കോളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഞാൻ രേണുവിനെതിരെ നിൽക്കുന്ന ഒരാളല്ല, ഞാൻ എതിരെ നിൽക്കത്തുമില്ല. കാരണം അവളൊരു പെണ്ണാണ്, അവൾക്ക് ജീവിക്കണം, അത് അവളുടെ സ്വാതന്ത്ര്യമാണ്, അവൾക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ള അവളുടെ സ്വാതന്ത്ര്യമാണ്. ഒരിക്കലും ഞാൻ എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. എൻ്റെ കൂട്ടുകാരി അല്ലെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, അവൾക്ക് അവളുടെ കുട്ടീനെ എനിക്ക് നോക്കാൻ ഇഷ്ടമാണ്, ഋതപ്പനെ ഞാൻ നോക്കിക്കോളാമെന്നാണ് ഞാൻ പറഞ്ഞത്. പൂർണ്ണ മനസ്സായിട്ട് എൻ്റെ ഫാമിലി ഞാനും ഋതപ്പനെ നോക്കാൻ റെഡിയാണ്, 100% റെഡിയാണ്.
കേട്ടല്ലോ, വളരെ വ്യക്തമായിട്ട് നിമിഷ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും രേണുവിനെ എന്താ പറയുക എതിർക്കോ അല്ലെങ്കിൽ രേണുവിനെ കുറ്റപ്പെടുത്തുന്നതോ അല്ല. എങ്കിൽ ആ രേണു പറഞ്ഞതിനോട് അവര് എന്താ പറയാ കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലും ഏറ്റെടുക്കാനുണ്ടെങ്കിൽ ഏറ്റെടുത്തോളൂ, കുഞ്ഞിന്റെ ചെലവോ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ എന്നൊരു കാര്യം രേണു പറയുന്നുണ്ട്. അതിനെതിരായിട്ടാണ് നിമിഷയുടെ ഈ ഒരു പ്രതിഷേധം. അതായത് അവര് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്, അവരുടെ കുടുംബവും അവര് തയ്യാറാണ് ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് കുഞ്ഞിനെ വളർത്താനും എല്ലാത്തിനും അവര് തയ്യാറാണ്. അപ്പോ ഇതിന് രേണു സുധിക്ക് എന്താണ് പറയാനുള്ളത്? രേണുവിന്റെ മറുപടി നമുക്കൊന്ന് കേൾക്കണം ഈ ഒരു വിഷയത്തിൽ. എന്തായാലും നിമിഷ ഇന്നും ആ ഒരു കാര്യം അവരുടെ ഇൻസ്റ്റഗ്രാമില് അതൊരു സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഋതപ്പനെ ഏറ്റെടുക്കാൻ ഞാനും എന്റെ കുടുംബവും തയ്യാറാണ് എന്നുള്ള ഒരു കാര്യം അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് രേണു ഇതിൽ എന്ത് പറയുമെന്നറിയാം.
അത് പൂർണ്ണ മനസ്സോടുകൂടി തന്നെ പറഞ്ഞാണ്, അല്ലാതെ വാശിയായിട്ടോ രേണുവിനെ വെല്ലുവിളിയൊന്നുമല്ല.
ഒരിക്കലും എനിക്ക് രേണുവിനെ വെല്ലുവിളിക്കാൻ പറ്റത്തില്ല. കാരണം രേണു ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഋതപ്പനെ കിട്ടിയ ഞാൻ പൊന്നുപോലെ നോക്കും, 100% പൂർണ്ണ മനസ്സായിട്ട് ഞാൻ പറയുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നു, ഋതപ്പനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. എനിക്ക് ഒരു അവളെ ഇട്ടേക്കുന്ന ആ ഒരു ഡ്രസ്സോട് കൂടി തന്നെ എനിക്ക് ആ കൊച്ചിനെ തന്നാൽ മതി, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളും, അത്രയേ ഉള്ളൂ. അവൾക്ക് അവളുടെ ലൈഫുണ്ട്, അവൾ ഹാപ്പിയായിട്ട് അവളുടെ ലൈഫ്, അവൾ ഹാപ്പിയായിട്ട് അവളുടെ ലൈഫ് മുന്നോട്ട് പോയിക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് കൊച്ചിനെ നോക്കാൻ നേരമില്ല, കൊച്ചിനെ ഏറ്റെടുത്തോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഏറ്റെടുക്കാൻ റെഡിയാണെന്ന്. അവള് ഞാനും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അവളുടെ കൊച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് അവളെ വലിയ പരിചയമില്ലെങ്കിൽ എനിക്ക് സുധിച്ചേട്ടനായിട്ടുള്ള പരിചയമാണ്. സുധിച്ചേട്ടൻ അത്രയും ഫാമിലിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് നന്നായിട്ട് അറിയാതെ. കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ എന്തോ ആയിക്കോട്ടെ, ആ മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ കുഞ്ഞിന് വേണ്ടിയാണ് എന്നോട് പൈസ വരെ ചോദിച്ചിട്ടാണ് ഈ സുധിച്ചേട്ടനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വരെ ഞങ്ങൾ നിന്നത്.
ഇപ്പോ നിമിഷ ബിജു പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾ കേട്ടല്ലോ. അതായത് ഈ പറയുന്ന കൊല്ലം സുധിയായിട്ടും ഇവരൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. നിമിഷ ബിജോ അദ്ദേഹമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആയിരുന്നു. പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ നിമിഷയോട് വിളിച്ച് പൈസയൊക്കെ ചോദിക്കുമായിരുന്നു. ആ ഒരു, അതായത് കുഞ്ഞിന് വയ്യ, കുഞ്ഞിന് മരുന്ന് വാങ്ങാനാണെന്നൊക്കെ പറഞ്ഞിട്ട് നിമിഷയോടൊക്കെ പൈസ ചോദിച്ചിരുന്നു. ആ ഒരു എന്തോ ഒരു കാര്യത്തിന്റെ പേരിലാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നിന്നതെന്നാണ് നിമിഷ ബിജോ പറയുന്നത്. നമ്മളിപ്പോ പല ഇതുപോലുള്ള വീഡിയോസിൽ കേൾക്കുന്നുണ്ട്, ഈ പറയുന്ന കൊല്ലം സുധി പല ആൾക്കാരുടെ അടുത്തുനിന്നും ഇതുപോലെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പൈസ മേടിച്ചിരുന്നു, പൈസ മേടിച്ചിരുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം എന്തിനാണ് ഇത്രയും പൈസ മേടിച്ച് കടം വാങ്ങി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അറിയില്ല. സ്വന്തമായിട്ട് ഒരു സെന്റ് സ്ഥലമോ അല്ലെ ഒരു വീടോ ഒന്നും തന്നെ ഇല്ല, ഒന്നും സമ്പാദിച്ചിട്ടില്ല, ഒരു കാറോ ഒന്നും തന്നെ ഇവർക്കില്ല. ഇപ്പോ ഇദ്ദേഹം ഇത്രയും നാൾ ഈ പറയുന്ന സ്റ്റാർ മാജിക്കിലെ അല്ലെ ഫ്ലവേഴ്സിന്റെ പല പരിപാടികളിലും ഇതുപോലുള്ള ഒരുപാട് പരിപാടികളൊക്കെ ചെയ്തു. ഇത്രയും പൈസ കിട്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഇത്രത്തോളം കടമുണ്ട്, കടം വാങ്ങിക്കാവുന്നവരുടെ അടുത്ത് നിന്നൊക്കെ കടം വാങ്ങിയിട്ടുണ്ട്. ഈ പൈസയൊക്കെ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അപ്പൊ അദ്ദേഹം എന്തായാലും മരണപ്പെട്ടു പോയി. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ പറയുന്ന കൊല്ലം സുധിയുടെ പല വോയിസുകളും പുറത്തു വന്നിരുന്നു. പല ആൾക്കാരുടെ അടുത്തും വിളിച്ചിട്ട് പൈസ കടം ചോദിക്കുന്നതിന്റെ പല വോയിസുകളും പുറത്തു വന്നിരുന്നു. എന്തിനാണ് ഇത്രയും പൈസ, എന്തിനാണ്? അദ്ദേഹത്തിന് ഉള്ളതൊരു രണ്ട് ആമക്കളായിരുന്നു, അതിൽ ഒരെണ്ണം കുഞ്ഞാണ്, പിന്നെ ഉള്ളത് കിച്ചുവാണ്. അല്ലാതെ പെമ്മക്കളെ കല്യാണം കഴിച്ചു വിട്ടോ അല്ലെ വലിയ വീട് വെച്ചോ അങ്ങനെയുള്ള കടങ്ങളല്ല. ഇദ്ദേഹം ഈ പൈസയൊക്കെ വാങ്ങി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്തായാലും ഇപ്പോ ഈ പറയുന്ന നിമിഷ ബിജു പറയുന്നുണ്ട്, ഈ പറയുന്ന രേണുവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും അത് നിലനിൽക്കും, ഒരു പിണക്കങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷെ രേണു ആ പറഞ്ഞൊരു വാക്ക്, ഇതിലും എത്രയോ ആൾക്കാരല്ലേ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രംഗത്തേക്ക്, അതായത് അഭിനയ രംഗത്തേക്ക് വന്നിട്ട് ജീവിക്കുന്നവരുണ്ട്. ഇവിടെ രേണുവിന് മാത്രം സമയമില്ല, കുഞ്ഞിനെ നോക്കാൻ സമയമില്ല. കാരണം രേണു തിരക്കോട് തിരക്കാണ്. ഇനിയിപ്പൊ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുഞ്ഞൊരു ബാധ്യത പോലെയാണ് രേണുവിനാകുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കണം രേണു ഒരു പബ്ലിക്കിന് മുന്നിൽ വന്നിട്ട് കുഞ്ഞിനെ ആരെങ്കിലും ഏറ്റെടുക്കണമെങ്കിൽ ഏറ്റെടുത്തോളൂ, ചെലവിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞത്. അത് കണ്ടിട്ടായിരിക്കും ഒരുപക്ഷെ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് ഈ പറയുന്ന നിമിഷ ബിജു അവർ പറയുന്നത്, ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്താനും അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവർ തയ്യാറാണെന്ന്.
എന്താ പറയാ, നിമിഷ ബിജോ എന്ന് പറയുമ്പോൾ അവരൊരു യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അവര് വളരെ ആത്മാർത്ഥതയോടുകൂടി അവർ പറയുന്നുണ്ട്, ഇതിപ്പോ രേണുവിനെ എതിർക്കുകയോ അല്ലെ രേണുവിനെ കുറ്റപ്പെടുത്താനോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവൾ ആ പറഞ്ഞതിനോട് ഇവർ ഈ ഒരു രീതിയിലാണ് അവര് പറയുന്നത്. അതായത് കുഞ്ഞിനെ ഏറ്റെടുത്ത് നോക്കാനും വളർത്താനും ഒക്കെ ഈ പറയുന്ന നിമിഷയും അവരുടെ കുടുംബവും തയ്യാറാണ്. എത്ര നല്ല കാര്യമാണല്ലേ അവർ പറയുന്നത്. കാരണം പെറ്റമ്മക്ക് കുഞ്ഞിനെ വേണ്ട, ആരെങ്കിലും ഏറ്റെടുത്ത് വളർത്തണേ വളർത്തിക്കോ, അല്ലെ ചെലവിന് കൊടുത്തോ എന്നാ പറയുന്നത്. എന്നാ രേണു നാഴികയ്ക്ക് 40 വട്ടവും പറയുന്നുണ്ട് സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ഒരു അഭിനയ രംഗത്തേക്ക് വന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എത്രയോ നടിമാര്, പ്രമുഖ നടിമാര് അല്ലെ സീരിയൽ അഭിനയിക്കുന്നവരൊക്കെ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് തന്നെ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷെ രേണുവിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിനെ നോക്കാൻ സമയമില്ല. അപ്പൊ കുഞ്ഞിനെ ആരെങ്കിലും ഏറ്റെടുക്കണം. കഷ്ടം തന്നെ.
പറയുന്നു, 100% പൂർണ്ണ മനസ്സായിട്ട് പറയുന്നു, ഋതപ്പനെ ഞാൻ നോക്കിക്കോളാം. ഇപ്പൊ ദൈവം സഹായിച്ച അതിനുള്ള ഒരു പരിവ് എനിക്കുണ്ട്. ആ കൊച്ചിനെ എൻ്റെ കയ്യിൽ കിട്ടി ഞാൻ എൻ്റെ മക്കളെ കൂടെ തന്നെ, എൻ്റെ മക്കളെ പോലെ തന്നെ, എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെ, എൻ്റെ മോനെ പോലെ തന്നെ നോക്കാനുള്ളൊരു പൂർണ്ണ സ്ഥിതി ഇപ്പം എനിക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പോകും, അവൾക്ക് നോക്കാൻ സമയമില്ല. അച്ഛനും അമ്മയും അവളെ വയ്യാത്തതാണ്. പുള്ളിക്കാരൻ സർജറിയും കാര്യങ്ങളും കഴിഞ്ഞിരിക്കുന്നു, അമ്മയ്ക്ക് വയ്യാതിരിക്കുന്നു, ചേച്ചിക്ക് ജോലിയുണ്ട്. അപ്പം ആ കൊച്ചിനെ നോക്കാൻ അവിടെ സമയമില്ല. അപ്പം ഞാനാണ് പറഞ്ഞത് ഞാൻ നോക്കിക്കോളാം. ഞാൻ 100% പറയുന്നത് ഞാൻ നോക്കിക്കോളാം, 100% ഞാൻ നോക്കിക്കോളാം, പൂർണ്ണ മനസ്സായിട്ട് ഞാൻ നോക്കിക്കോളാം എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു, എപ്പോഴും പറയുന്നു, ഞാൻ എന്നും അന്നും ഇന്നും എപ്പോഴും പറയുന്നു. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സീരിയൽ സിനിമ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ ചാലക്കുടിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആ വീട്ടിലും വീട്ടു ജോലികളും വീട്ടിലെ കാര്യങ്ങളും കുക്കിംഗ് പരിപാടികളൊക്കെ ആയിട്ട് പോകാനാണ് എൻ്റെ താല്പര്യം. അപ്പോൾ എനിക്ക് ആ ഒരു കൊച്ചിനെയും കൂടെ കിട്ടിയാൽ എനിക്ക് എൻ്റെ മക്കളെ കൂടെ തന്നെ എനിക്ക് അവരെ നോക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. രണ്ട് മക്കളെയൊക്കെ ഞാൻ പുഷ്പ പോലെ നോക്കി വളർത്തിയെടുത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ 100% ഞാൻ നോക്കും, തുറന്ന മനസ്സായിട്ട് തന്നെ ഞാൻ പറയുകയാണ്. എന്താ പറയുക, ഒരിക്കലും നമ്മൾ ഒരിക്കലും ഒരു നമ്മുടെ മക്കളെ ഒരു ഭാരമാണ്, നമ്മുടെ മക്കളെ നോക്കുന്ന ഒരു ഭാരമാണ് ഒരിക്കലും ഒരു അമ്മമാർ വന്ന് സംസാരിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
നിമിഷ പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോട് ഞാൻ 100% യോജിക്കുന്നു. കാരണം ഒരു അമ്മമാരും അല്ലെ അവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെ വീട്ടിൽ പറയാം, അല്ല അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെ ഒരു പബ്ലിക്കിൽ വന്നിട്ട് എന്റെ കുഞ്ഞിനെ നോക്കാൻ താല്പര്യമുള്ളവർ സ്വീകരിച്ചോളൂ നോക്കിക്കോളൂ എന്ന് പറയുന്നത് തികച്ചും ഒരു അമ്മ, ഒരു പെറ്റമ്മക്ക് ചേർന്ന ഒരു പരിപാടിയല്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിമിഷ പറഞ്ഞതിനോട് 100% ഞാൻ യോജിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിമിഷ ബിജോ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എല്ലാവരുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.